ശ്രീരാമചന്ദ്രപ്രഭോ പാഹി പാഹി. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. ശ്രീരാമ രാമ രാമ സീതാഭിരാമ ജയ. ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ. ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ ശ്രീരാമ മമ ഹൃദി രമത രാമ രാമ. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ശ്രീരാമചന്ദ്രപ്രഭോ പാഹി പാഹി. നമുക്ക് ഇന്നലത്തെ ബാക്കി നോക്കണ്ടേ അല്ലേ? വേദങ്ങളിൽ നിർദ്ദിഷ്ടമായ അശ്വമേധയാഗം ചെയ്യാൻ ആഗ്രഹിക്കുന്നു എന്ന് പറയല്ലേ ചെയ്തത്. എന്നാൽ എല്ലാത്തരം ദുഃഖങ്ങളെ ഈ യാഗം നശിപ്പിക്കുന്നുവല്ലോ. അതായിരുന്നു പിന്നെ അതിൻ്റെ ഒരു ഒരു ആ യാഗം ചെയ്താലുള്ള ഫലം. ഈ തീരുമാനത്തിലുള്ള പ്രധാന കാരണം അതുകൊണ്ടാണ്. അദ്ദേഹം അംഗദനും മറ്റുള്ളവർക്കും വിവരം അയച്ചു. എല്ലാവരോടും കൂടി എല്ലാവരും വന്നു എന്ന് പറഞ്ഞില്ലേ. ഇതിനുശേഷം എന്ത് ചെയ്തു? സംസാരിക്കാൻ തുടങ്ങി. ഗുരു, എനിക്കൊരാഗ്രഹമുണ്ട്, അത് സാക്ഷാത്കരിക്കുന്നതിനായി അങ്ങ് സഹായിക്കണം. ഇത്രയും പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഗുരുവിന്റെ പാദങ്ങളെ പ്രണമിച്ചു. ആ ആഗ്രഹം എന്താണെന്ന് ഗുരു വസിഷ്ഠൻ ചോദിച്ചു. രാമൻ മറുപടി പറഞ്ഞു, ഞാനൊരു യാഗം ചെയ്യാൻ ആഗ്രഹിക്കുന്നു. അത് നടത്തിയാൽ അയോധ്യയിലെ ജനങ്ങൾക്ക് സുഖാഭിവൃദ്ധി ഉണ്ടാകും, അവർ ആനന്ദപൂർണരായിരിക്കും. ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അശ്വമേധ യാഗമാണ്. അത് ചെയ്താൽ നഗരത്തിൽ ശാന്തി വർദ്ധിക്കും, ജനങ്ങളും അതിനായി ആവശ്യപ്പെടുന്നു. അങ്ങയുടെ പ്രതികരണം ഭയന്ന് ഭരതൻ ഈ കാര്യം അങ്ങയെ അറിയിക്കാൻ മടിക്കുകയുണ്ടായി. അതുകൊണ്ട് അങ്ങേക്ക് ഞങ്ങളെ കാണാൻ സൗകര്യമുണ്ടാകുമ്പോൾ ഞാൻ തന്നെ അങ്ങയെ സമീപിക്കണമെന്ന് എനിക്ക് തോന്നി. അങ്ങനെ ഇപ്പോൾ ഈ ആഗ്രഹത്തെപ്പറ്റി അറിയിക്കാമെന്ന് തീരുമാനിച്ചു. ഞങ്ങൾ അങ്ങയുടെ തീരുമാനം അനുസരിക്കും. അത് പ്രകാരം സന്തോഷപൂർവ്വം ഞങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്യും. ഗുരുനാഥ, എന്ത് വേണമെങ്കിലും അങ്ങേക്ക് ഞങ്ങളോട് പറയാനുള്ള എന്താ, അങ്ങേക്ക് ഞങ്ങളോട് എന്തും പറയാമല്ലോ. ഒരച്ഛൻ മക്കളോട് പറയുന്നത് പോലെ ഞങ്ങളോട് എന്തും പറയാനുള്ള അധികാരവും അവകാശവും അങ്ങേക്കുണ്ട് ഗുരുനാഥാന്ന് ശ്രീരാമചന്ദ്ര പ്രഭു പറയണേന്ന് വസിഷ്ഠ മഹർഷിയോട്. അപ്പൊ വസിഷ്ഠൻ എന്താ പറയുന്നത് നമുക്ക് നോക്കണ്ടേ? വസിഷ്ഠൻ എന്താ പറയാ? ശ്രീരാമചന്ദ്രന്റെ ഇഷ്ടത്തിന് എതിരായിട്ട് അദ്ദേഹം ഒന്നും പറയില്ലല്ലോ. ഇപ്പൊ അങ്ങോട്ടാണ് കാര്യങ്ങളുടെ മഹാ ഇതായ പോക്ക്. ആ പോക്കിൽ സന്തോഷവും സങ്കടവും ഒക്കെ ഉണ്ടാവും. വിനയമധുരമായിട്ടാണ് ഇങ്ങനെ പറഞ്ഞത് തന്നെ ശ്രീരാമചന്ദ്രൻ. എന്നിട്ട് ഈ വാക്ക് ശ്രദ്ധിച്ച് കേട്ടു. ആ ആശയം അദ്ദേഹത്തെ സന്തുഷ്ടനാക്കുകയും ചെയ്തു. അദ്ദേഹം പറഞ്ഞു, നിന്റെ ആഗ്രഹം നിറവേറ്റപ്പെടും ഭരത, യാഗത്തിന് വേണ്ട ഒരുക്കങ്ങൾ ചെയ്യുന്നതിൽ ദത്തശ്രദ്ധനാവൂ നീ എന്ന് ഭരതകുമാരനോടും പറഞ്ഞു.
ഗുരുവിന്റെ സമ്മതം സഹോദരന്മാരെയും മന്ത്രിമാരെയും സന്തോഷിപ്പിച്ചു. അവർ കുലഗുരുവിനെ സ്തുതിച്ചു. അദ്ദേഹത്തിന്റെ പാദങ്ങളിൽ വീണ്ടും നമസ്കരിച്ചു. യാഗത്തെ സംബന്ധിച്ച് ധാരാളം പരിചയവും പരിജ്ഞാനവുമുള്ള ബ്രാഹ്മണര് നഗരത്തിലേക്കും കൊട്ടാരത്തിലേക്കും ഭരതനെ അനുഗമിച്ചു. ഓരോരോ ദിക്കിലും ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നു. സുമന്ത്രര് പൗരമുഖ്യന്മാരെ ക്ഷണിച്ചു വരുത്തി, ഉദ്യോഗസ്ഥന്മാരെ വിളിച്ചു വരുത്തി. നഗരത്തിനുള്ളിലെ രാജകീയ പാതകളും അങ്ങാടികളും വ്യാപാര കേന്ദ്രങ്ങളും അലങ്കരിക്കുവാൻ ആവശ്യപ്പെട്ടു. പല സ്ഥലങ്ങളിലും മണ്ഡപങ്ങൾ കെട്ടിയുയർത്തുവാനും അദ്ദേഹം നിർദ്ദേശിച്ചു. അവർ ആ കൽപ്പനകൾ അടിയന്തര സ്വഭാവത്തിൽ തന്നെ നടപ്പിൽ വരുത്തി. അങ്ങനെ ആ മഹാസംഭവത്തിന് നഗരം അണിഞ്ഞൊരുങ്ങി. അവിടം ആകപ്പാടെ ആനന്ദപ്രദമായ പ്രവർത്തനങ്ങളാൽ ഉത്തേജിതവും ആവേശഭരിതവുമായി. രാമന്റെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് മഹർഷിമാരിലും തപസ്വികളിലും മുഖ്യന്മാരായവർ യാഗവിവരം അറിയിച്ചിട്ടുണ്ടെന്നും ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് വസിഷ്ഠനെ അറിയിച്ചിട്ടുണ്ടെന്നും നഗരത്തിലെ പൗരമുഖ്യന്മാരും ഉദ്യോഗസ്ഥന്മാരും അദ്ദേഹത്തെ അറിയിച്ചു. വസിഷ്ഠൻ രാമനെ ഇപ്രകാരം ഉപദേശിച്ചു: ഈ യാഗവാർത്ത അറിയിക്കാൻ ജനക ചക്രവർത്തി കാളയക്കുക. അദ്ദേഹത്തിന് രാജ്ഞിയോടും ബന്ധുക്കളോടും കൂടി യാഗത്തിൽ സംബന്ധിക്കുവാൻ സാധിക്കുന്നതാണ്. അനുനയക്ഷമവും ആമോദജനകവുമായ വാക്കുകളിലാണ് അദ്ദേഹത്തിന്റെ ഉപദേശം ഉൾക്കൊള്ളിച്ചിരുന്നത്. അദ്ദേഹം തുടർന്നു: പ്രധാന തപസ്വികൾക്കും ബ്രാഹ്മണർക്കും മഹർഷിമാർക്കും ക്ഷണം അയക്കുക. കുലഗുരുവിന്റെ സമ്മതത്തോടുകൂടി രാമൻ അദ്ദേഹത്തെ ഒരുക്കങ്ങളെല്ലാം നേരിട്ട് കാണുന്നതിനായി അയോധ്യയുടെ ചുറ്റും കൂട്ടിക്കൊണ്ടുപോയി. നഗരത്തിലുടനീളം ചെയ്ത് കണ്ട അലങ്കാരങ്ങളിൽ ഇരുവരും വളരെ സന്തുഷ്ടി പ്രദർശിപ്പിച്ചു. ഔദ്യോഗിക ദൂതന്മാർ അടുത്തും ദൂരത്തുമുള്ള രാജ്യങ്ങളിലെ രാജാക്കന്മാരെ സന്ദർശിച്ചു. എന്നിട്ട് ക്ഷണപത്രം കൊടുത്തു. അവരിൽ ഒരാൾ ജനകന്റെ തലസ്ഥാന നഗരിയായ മിഥിലയിലേക്കും പോയി. ജാമ്പവാൻ, അംഗദൻ, സുഗ്രീവൻ, നളൻ, നീലൻ എന്നിവരും മറ്റുള്ള വാനരനായകന്മാരും എത്തിച്ചേർന്നു. തപസ്വികളും സന്യാസിമാരും കൂട്ടം കൂട്ടമായി നഗരത്തിലേക്ക് വന്നുകൊണ്ടിരുന്നു. അവർക്കെല്ലാം തങ്ങളുടെ ആധ്യാത്മിക പദവിക്കനുസരിച്ച് സ്വീകരണവും താമസത്തിനുള്ള സൗകര്യങ്ങളും നൽകപ്പെട്ടു. ഏറെ കഴിയുന്നതിന് മുമ്പ് വിശ്വാമിത്ര മഹർഷി സമാഗതനായി. രാമൻ അദ്ദേഹത്തെ ആദരിച്ചു. ബഹുമാനപൂർവമായ ആതിഥ്യം നൽകി. അഗസ്ത്യ മഹർഷിയും അയോധ്യയിലെത്തി. അദ്ദേഹം യഥാർത്ഥം സ്വീകരിക്കപ്പെട്ടു. സസുഖം താമസിക്കാനുള്ള സൗകര്യങ്ങളും ചെയ്യപ്പെട്ടു. അവർ യാഗത്തിനായി ഏർപ്പെടുത്തിയ പവിത്രമായ യാഗശാല കണ്ട് സന്തുഷ്ടരായി. വളരെ സന്തോഷം എല്ലാവർക്കും. മിഥിലയിലെ പൗരന്മാർ അയോധ്യയിൽ നിന്നെത്തിയ ദൂതനെ കണ്ട് വളരെ സന്തോഷിച്ചു. ദൂതൻ രാമന്റെ യാഗത്തെ സംബന്ധിച്ച കാര്യങ്ങൾ ജനക ചക്രവർത്തിയെ അറിയിച്ചു. ഇത് കേട്ട ഉടനെ ജനകൻ സിംഹാസനത്തിൽ നിന്നും എഴുന്നേറ്റ് ദൂതന്റെ വാർത്ത ശ്രവിച്ച് രോമാഞ്ച കഞ്ചുകനായി. പക്ഷേ മകളെ കാട്ടിൽ കൊണ്ടാക്കിയൊന്നും അദ്ദേഹം അറിഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നല്ലോ.
അദ്ദേഹത്തിന്റെ നയനങ്ങളിൽ നിന്നും ആനന്ദബാഷ്പം ഒഴുകി. രാമന്റെയും സഹോദരന്മാരുടെ സ്ഥിതിയെ പറ്റി അദ്ദേഹം അന്വേഷിച്ചു. രാമൻ കൊണ്ടുവന്നിട്ടുള്ള സന്ദേശം അദ്ദേഹത്തിന് എല്ലാ കാര്യങ്ങളിലും സംതൃപ്തികരമായ വിവരം നൽകുന്നു എന്ന് അറിയിച്ചുകൊണ്ട് ആ ശുഭ സന്ദേശം ചക്രവർത്തിക്ക് നൽകി. എങ്ങനെ സംസാരിക്കാൻ കഴിഞ്ഞില്ല. തൊണ്ട ഇങ്ങനെ പൊട്ടുന്ന, നമുക്കൊരു സന്തോഷവും സങ്കടവും ഒക്കെ വരുമ്പോൾ തൊണ്ട പൊട്ടും പോലെ ഉണ്ടാവൂലേ, അതുപോലെ തൊണ്ടയിൽ നിന്ന് ശബ്ദം പൊങ്ങിയില്ല അദ്ദേഹത്തിന്. ചക്രവർത്തിയുടെ സ്ഥിതി ആർക്ക് വർണ്ണിക്കാനാവും? അദ്ദേഹത്തിന്റെ ബന്ധുജനങ്ങളും വളരെ സന്തോഷിച്ചു. നഗരം ജയശബ്ദങ്ങളാൽ മാറ്റൊലിക്കൊണ്ടു. ചക്രവർത്തി സന്ദേശം പലവരും വായിച്ചു. അമിതാനന്ദത്തിൽ മുഴുകി. സന്ദേശവാഹകനെ വിളിച്ച് അദ്ദേഹം കൽപ്പിച്ചു, സാമ്രാജ്യത്തിലെ എല്ലാ നഗരങ്ങളിലും പട്ടണങ്ങളിലും ഗ്രാമങ്ങളിലും ഈ വാർത്ത വിതരണം ചെയ്യുക. 10 തരം സംഗീതോപകരണങ്ങൾ പ്രയോഗിച്ചുകൊണ്ടായിരിക്കണം ഈ പ്രചരണം. അദ്ദേഹം മന്ത്രിയെ വിളിച്ച് സന്ദേശം അദ്ദേഹത്തിന് നൽകി. മന്ത്രി അത് ഏറ്റവും ബഹുമാനത്തോടുകൂടി സ്വീകരിച്ചു. അത് വായിച്ച് പുളകം കൊള്ളുന്നതിന് മുമ്പായി കണ്ണിൽ അമർത്തി രാമന്റെ പ്രഭാവം സ്മരിച്ചുകൊണ്ട് അദ്ദേഹം ആനന്ദബാഷ്പം ഒഴുക്കി. ആര്? മന്ത്രി. നഗരത്തിലെ ഓരോ മന്ദിരത്തിന്റെ മുമ്പിലും ഗൃഹസ്ഥൻ ഒരു മംഗലകലശം സ്ഥാപിച്ചു. ഈ സന്തോഷ വാർത്ത ആഘോഷിക്കാനായി അദ്ദേഹം അനേകം വിലപ്പെട്ട വസ്തുക്കൾ ദാനം ചെയ്യുകയുണ്ടായി. വർദ്ധിച്ച കൃതജ്ഞതയിൽ നിന്നും പ്രഭാവത്തിൽ നിന്നും ഉത്ഭൂതമായ ഹർഷോന്മാദത്താൽ ജനകന്റെ നഗരി ആന്തോളനം ചെയ്യുകയായിരുന്നു. അതാണ് ജനക മഹാരാജാവിന്റെ അറിവിന്റെ നിറകൂടാണ് അദ്ദേഹം. മിഥിലയിൽ നിന്നുള്ള ദീർഘയാത്രയ്ക്ക് ശേഷം ജനകൻ അയോധ്യയിലെത്തി. വഴിക്ക് തന്റെ ഗുരുവായ സദാനന്ദനെ കണ്ടു. ശതാനന്ദൻ അദ്ദേഹത്തിനെ കണ്ടു വന്ദിക്കാൻ വേണ്ടി ഇറങ്ങി. ശതാനന്ദൻ അദ്ദേഹത്തെ അനുഗ്രഹിച്ചു. വേഗം അയോധ്യയിലേക്കുള്ള യാത്ര തുടരാൻ നിർദ്ദേശിച്ചു. അദ്ദേഹത്തിന്റെ കൂടെ അനുഗാമികളും ഗജരഥതുരംഗ പദങ്ങളടങ്ങിയ ചതുരംഗപ്പടയും ഉണ്ടായിരുന്നു. സൈന്യത്തിലൊരു വിഭാഗത്തെ മിഥിലാ നഗരത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടി അവിടെ നിർത്തി. അദ്ദേഹം ഗുരു ശതാനന്ദനൊരു പല്ലക്ക് സൗകര്യപ്പെടുത്തി മറ്റൊരു പല്ലക്കിൽ താനും സഞ്ചരിച്ചു. അങ്ങനെ ശതാനന്ദനെയും കൂടി കൂട്ടി നർത്ഥം അവിടത്തേക്ക്, അയോധ്യയിലേക്ക്. അതാണ് ഈ വലിയ സംഘം എന്ത് ചെയ്തു? അയോധ്യ യാത്ര ആരംഭിച്ചു. ആ സമയത്ത് ഭൂമി കുലുക്കുണ്ടായിന്നാ പറയുന്നത്. അത്രയും സൈന്യത്തിലെ ഓരോ അണിയിലും ഉണ്ടായിരുന്ന സേനാപതികളെയും ഉപസേനാപതികളെയും യുദ്ധവീരന്മാരെയും എണ്ണാൻ ആർക്ക് കഴിയും? ഭൂമിയെ വഹിക്കുന്ന ആദിശേഷനും ആദികൂർമ്മവും ഇവരുടെ ഭാരം കൊണ്ട് അമർന്നുപോയി. ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ട് ജനകൻ 2 ദിവസങ്ങൾക്ക് ശേഷം അയോധ്യയിലെത്തി. ജനകൻ നഗരത്തെ സമീപിക്കുന്നുണ്ടെന്നും വളരെ അടുത്തെത്തിയെന്നും അറിഞ്ഞപ്പോൾ രാമൻ അദ്ദേഹത്തെ സ്വീകരിക്കാനായി മുമ്പോട്ട് ചെന്നു. വളരെ സ്നേഹപൂർവ്വം അവർ തമ്മിൽ സമ്മേളിച്ചു. ചുറ്റും വിശാലമായ മൈതാനമുള്ളൊരു ഗംഭീര വസതി അദ്ദേഹത്തിന് വേണ്ടി തയ്യാറാക്കിയിരുന്നു. ഇത് സരയൂ നദീ തീരത്തുള്ള സുന്ദരവും സുഖസമ്പൂർണവുമായ ഒരു മന്ദിരമായിരുന്നു. രാജകീയ അതിഥികളെ സ്വീകരിക്കാനും അവർക്ക് യഥായോഗ്യം ആതിഥ്യം നൽകാനും അദ്ദേഹം സഹോദരന്മാരെ ചുമതലപ്പെടുത്തിയിരുന്നു.
രാമൻ ജനകന്റെ പാദങ്ങളെ നമസ്കരിച്ച് എഴുന്നേറ്റ് അദ്ദേഹത്തിന്റെ സമീപത്തിരുന്നു. ഉള്ളിൽ നിന്നും ഉയർന്നു വന്ന ആനന്ദത്തിൽ അദ്ദേഹം അധീനനായി. അദ്ദേഹം രാമന്റെ ശിരസ് തലോടി മൃദുവായും മധുരമായും കുശലപ്രശ്നം ചെയ്തു. സമുചിത ഭാഷയിൽ അതേ വികാരങ്ങൾ പ്രകാശിപ്പിച്ചുകൊണ്ട് രാമനും മറുപടി പറയുകയുണ്ടായി. ജനകനെയും അനുയായികളെയും പരിചരിക്കുന്നതിനായി സഹായികളെയും അംഗരക്ഷകന്മാരെയും പ്രത്യേകം ചട്ടം കെട്ടി. ഇതിനിടയിൽ 10,000 ശിഷ്യന്മാരാൽ അനുഗതനായി വസിഷ്ഠൻ ശ്രീരാമന്റെ മുമ്പിലെത്തി. അദ്ദേഹം പറഞ്ഞു, രാമചന്ദ്ര, എന്റെ വാക്കുകൾ ശ്രദ്ധിക്കൂ. യഥാവിധി പരിണീതയായ പത്നി യജ്ഞകർത്താവിന്റെ അടുത്തിരിക്കാതെ നടത്തപ്പെടുന്ന യാഗങ്ങൾ നിഷ്ഫലങ്ങളായിരിക്കുമെന്ന് വേദശാസ്ത്ര പുരാണങ്ങൾ അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുന്നു. മഹാത്മാക്കളായ മഹർഷിമാരും ഇങ്ങനെ തന്നെയാണ് പറയുന്നത്. അതുകൊണ്ട് ജാനകിയെ കൂട്ടിക്കൊണ്ടുവരാൻ ഏർപ്പാട് ചെയ്യൂ. ആര് പറഞ്ഞത്? വസിഷ്ഠ മഹർഷി, കുലഗുരുവായ വസിഷ്ഠ മഹർഷിയാണ് പറയുന്നത്, കൂട്ടിക്കൊണ്ടുവരൂന്ന്. യാഗാവസരത്തിൽ അവർ ഒഴിച്ചുകൂടാതെ ആവശ്യമാണെന്ന് പറഞ്ഞു. മഹർഷിമാരിൽ പ്രമുഖനായ വസിഷ്ഠൻ ഇങ്ങനെ പറഞ്ഞു കേട്ടപ്പോൾ രാമൻ അത്ഭുതപ്പെട്ടു പോയി. ആ വിശ്വാസത്തിന്റെ സത്യാവസ്ഥയും അസത്യാവസ്ഥയും പറ്റിയൊരു വിശദീകരണം നൽകാതെ അദ്ദേഹം നിശബ്ദനായി സ്ഥിതി ചെയ്തു. അദ്ദേഹം പറഞ്ഞു, മഹർഷി മുഖ്യ, എന്റെ പ്രതിജ്ഞക്ക് ഭംഗം വരുത്താനും എന്റെ വംശത്തിന്റെ കീർത്തിക്ക് കോട്ടം തട്ടാനും കാരണമാകാതെ എന്റെ ആഗ്രഹം നിറവേറ്റുകയാണ് അങ്ങ് ചെയ്യേണ്ടത്. ജാനകിയെ തിരികെ കൊണ്ടുവരികയാണെങ്കിൽ വംശത്തിന്റെ യശസ്സിന് കളങ്കം വരില്ലേ? യാഗത്തിന് പത്നി ആവശ്യമാണെന്നുള്ളത് കൊണ്ട് ഞാൻ മറ്റൊരു വിവാഹം ചെയ്യുകയുമില്ല. ഏകപത്നി വ്രതധരനല്ലേ? ഇത് കേട്ടപ്പോൾ വസിഷ്ഠൻ ഇതിന് പരിഹാരം നിർദ്ദേശിക്കുവാനായി പല പ്രസിദ്ധ മഹർഷിമാരുമായും കൂടി ആലോചിച്ചു. അവരെല്ലാം ജാനകിയെ കൂട്ടിക്കൊണ്ടുവരണമെന്ന് തന്നെയാണ് പറഞ്ഞത്. ഇതൊരിക്കലും ഒഴിച്ചുകൂടാത്ത ഒരു അത്യാവശ്യമാണെന്നും അവർ പറഞ്ഞു. എല്ലാ ധർമ്മസംഹിതകളുടെയും അധീശനും എല്ലാ ഈശ്വര കാര്യങ്ങളുടെയും മൂർത്തിമത്ഭാവവും എല്ലാ ശാസ്ത്രങ്ങളുടെയും സാരവുമായ രാമൻ അതിനെപ്പറ്റി തെല്ലുനേരം ചിന്തിച്ചിട്ട് സീതയുടെ രത്നഖചിതമായൊരു പ്രതിമ സീത ഇരിക്കേണ്ട സ്ഥാനത്ത് വെച്ചാൽ മതിയെന്ന് അറിയിച്ചു. എല്ലാ ശാസ്ത്രങ്ങളും ഇതിന് പിൻബലമായിട്ടുണ്ടെന്നും ഒരു നിലയിലും ഈ മറുപടിക്കൊരു തടസ്സം ഉണ്ടാവാനില്ലെന്നും കൂടി അദ്ദേഹം പറയുകയുണ്ടായി. ജ്ഞാനത്തിന്റെ എല്ലാ ശാഖകളിലും നല്ല വൈദഗ്ധ്യം നേടിയിരുന്ന വിദ്വാൻമാർക്കും മഹർഷിമാർക്കും തപസ്സുകൾക്കും ഈ അഭിപ്രായത്തെ നിഷേധിക്കാനോ എതിർക്കാനോ സാധിച്ചില്ല. നിർദ്ദിഷ്ടമായ പരിഹാരത്തിന്റെ സാധ്യതയെപ്പറ്റി എല്ലാവർക്കും അത്ഭുതമായി. അദ്ദേഹത്തിന്റെ സർവജ്ഞത്വത്തെ അവർ ശ്ലാഘിച്ചു. എല്ലാ സംഹിതകളുടെയും സാരം അദ്ദേഹം തന്നെയാണെന്ന് എല്ലാവരും അംഗീകരിക്കുകയും ചെയ്തു. ഒരു ദിവസം കൊണ്ട് തന്നെ കാഞ്ചന സീത തയ്യാറായി. ആഭരണങ്ങളും ഉടുപ്പുകളും അതിന് യഥാർത്ഥ സീതയാണെന്ന് തെറ്റിദ്ധരിപ്പിച്ചു. അത്രയും രൂപസാദൃശ്യമുണ്ടായിരുന്നു അതിന്. സീത അത് കണ്ടിരുന്നുവെങ്കിൽ അത്ഭുത സ്തബ്ധയായി പാവം പോകുമായിരുന്നു. പലരും പ്രതിമ കണ്ടപ്പോൾ സീത മടങ്ങി വന്നിട്ടുണ്ടെന്നും വിശ്വസിച്ചു. അവർ 1000 നാവുകൾ കൊണ്ടതിന്റെ നിർമ്മാതാക്കളെ പുകഴ്ത്തി. പുലിത്തോൽ വിരിച്ച സിംഹാസനത്തിൽ രാമനിരുന്നു. ഭാര്യ ഇരിക്കാനുള്ള സ്ഥലത്ത് കാഞ്ചന സീതയെ സ്ഥാപിച്ചു. സീത യഥാർത്ഥമായി എവിടെയുണ്ടെന്ന വിശ്വാസം സദസ്സിനുണ്ടായി. സന്നിഹിതരായിരുന്നവരെല്ലാം കൃതജ്ഞതയോടും ആനന്ദത്തോടും കൂടി നമസ്കരിച്ചു. വസിഷ്ഠൻ രാജസ്തുതി പാഠകന്മാരെ അഭിസംബോധന ചെയ്തു. അവിടെ സമ്മേളിച്ച അതിഥികൾക്ക് പ്രയോഗനിലയിലുള്ള ഒന്നും ജനകൻ പറഞ്ഞിട്ടില്ലല്ലോ, എൻ്റെ മകളെ എന്ത് കൊണ്ടുപോയി കളഞ്ഞതെന്നൊന്നും ചോദിച്ചിട്ടില്ല. അതിഥികൾക്ക് പ്രയോഗനിലയിലുള്ള നിയമങ്ങൾക്കനുസരിച്ച് എല്ലാ ഔദാര്യങ്ങളും ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടു. ഓരോരുത്തർക്ക് അവർ ആഗ്രഹിക്കുന്നത് കൊടുക്കുക, അങ്ങനെ ഓരോരുത്തരെയും സന്തുഷ്ടരാക്കുക. ഒരുക്കങ്ങളുടെ എല്ലാം മേൽനോട്ടം വഹിച്ചിരുന്ന ഭരതന്റെ സഹായത്തോടുകൂടി അവർ അതിഥികളെ യഥാസ്ഥാനത്ത് യഥായോഗ്യം ഇരുത്തി. ഓരോരുത്തരും അവരവർക്ക് ലഭിച്ചിരുന്ന സ്വീകരണത്തിന്റെ വൈശിഷ്ട്യത്തിന് തങ്ങളെ തന്നെ അഭിനന്ദിച്ചു. സമുചിതമായ ശ്രദ്ധയും പരിഗണനയും കാണിച്ചതിന് സംഘാടകരെ പ്രശംസിക്കുകയുമുണ്ടായി. യാഗശാലയുടെ പുറത്ത് 500 ഭടന്മാർ കാവൽ നിന്നു. അകത്ത് 500 മഹാവൈദിക പണ്ഡിതന്മാരും. മാഘമാസ ശുക്ലപക്ഷത്തിലെ രണ്ടാം ദിവസം യാഗം ആരംഭിച്ചു. ആവശ്യമായ ചടങ്ങുകൾ നിർവഹിച്ചു. അതാര്? ആ നിർവഹിച്ചുകൊണ്ട് രാമനായിരുന്നു അത് ആരംഭിച്ചത് യാഗം. വിദഗ്ധന്മാർ പരിശോധിച്ചു നിർദ്ദിഷ്ടമായ ശുഭലക്ഷണങ്ങൾ ഉണ്ടോ എന്നറിയാൻ ആകാശത്തെ യാഗശാലയിലേക്ക് കൊണ്ടുവരാൻ വസിഷ്ഠൻ നിർദ്ദേശിച്ചു. കുതിരയെ തിരഞ്ഞെടുക്കാനും യാഗശാലയിലേക്ക് കൊണ്ടുപോകുന്നതിനു മുമ്പ് അതിനെ വേണ്ട പോലെ അലങ്കരിക്കാനുമായി ലക്ഷ്മണൻ ഗുരുവിനെ നമസ്കരിച്ച് രാജധാനിയിലെ അശ്വാലയത്തിലേക്ക് പോയി. തൂവെള്ള നിറമുള്ള കുതിരയാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. അതിൻ്റെ പുറത്ത് രത്നഖചിതമായ ജീനി വെച്ചു. അതിൻ്റെ മുമ്പിൽ നിൽക്കാൻ ആദ്യത്തിന്റെ അശ്വങ്ങൾ പോലും ലജ്ജിക്കുമായിരുന്നു. കുതിരച്ചമയങ്ങളെല്ലാം പൂർത്തിയായി കഴിഞ്ഞപ്പോൾ അതിൻ്റെ അലങ്കാര കർമ്മത്തിൽ പ്രേമത്തിൻ്റെയും സൗന്ദര്യത്തിൻ്റെയും ദേവതക്ക് പങ്കുണ്ടെന്ന് ജനങ്ങൾക്ക് തോന്നത്തക്ക വിധം അത്ര ചന്തമുണ്ടായിരുന്നു ആ ആകാശത്തിന്. അതിൻ്റെ ശോഭ വർണ്ണിക്കുക അസാധ്യമായിരുന്നു. സൂര്യനാരായണമൂർത്തി കുതിരയായി മാറി സാഹങ്കാരം പിൻകാലുകൾ ഉയർത്തി ചാടുകയാണോ എന്നൊരു ധാരണ ആ കുതിര പ്രേക്ഷകരിലുണ്ടാക്കിയെന്ന് പറയാം. മരതകരത്നങ്ങളെ പ്രകാശിക്കുന്ന ഒരു മയിൽപ്പീലി അതിൻ്റെ നെറ്റിയിൽ ഘടിപ്പിച്ചിരുന്നു. ആകാശത്തിൽ നക്ഷത്രങ്ങൾ പ്രകാശിക്കുന്നത് പോലെ തീപ്പൊരികൾക്ക് തുല്യമായി തിളങ്ങുന്ന രത്നങ്ങളോടുകൂടിയ ആ പീലി അത്യുജ്വലമായി ശോഭിച്ചു. മിന്നൽ പിണരുകൾ പോലെ ശോഭ വിതറുന്ന പട്ടുചരടുകൾ അതിൻ്റെ കഴുത്തിൽ കെട്ടിയിരുന്നത് അശ്വപാലന്മാർ പിടിച്ചിരുന്നു. എന്താല്ലേ, ഇങ്ങനെയൊക്കെയാണ് യാഗം കഴിക്കേണ്ടത്.
ഭഗവാൻ ചെയ്യുമ്പോൾ നമുക്കെല്ലാം ചെയ്യാൻ പറ്റുമോ? ഇല്ലല്ലോ. അതല്ലേ വലിയ കാര്യം. ലക്ഷ്മണനും സമരവീരന്മാരായ 5000 യോദ്ധാക്കളും അതിനനുഗമിച്ചു. എല്ലാവരും അശ്വാരൂഢരായിരുന്നു. എല്ലാവരും കുതിരപ്പുറത്ത് ഈ കുതിരയുടെ ഇതിന്റെ മേലെ ആള് കയറിയിരിക്കൂലെന്ന് തോന്നുന്നു. അതിങ്ങനെ തലയെടുപ്പോട് കൂടി ഇങ്ങനെ മുമ്പിൽ നടക്കും. അതിന്റെ പിറകെ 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 എല്ലാവരും ഇങ്ങനെ നടക്കും. അങ്ങനെയാണെന്ന് തോന്നുന്നു അതിൻ്റെ ഒരു സമ്പ്രദായം. അശ്വാരൂഢ സംഘം യാഗശാലയിലേക്ക് കടന്നപ്പോൾ വസിഷ്ഠൻ ദിഗ്വിജയത്തിന് പുറപ്പെടുന്ന യാഗാശ്വത്തെ പൂജിക്കുവാനായി രാമനോട് നിർദ്ദേശിച്ചു. അദ്ദേഹം 16 സാധനങ്ങൾ ദാനം ചെയ്തു. ചടങ്ങ് പ്രകാരമുള്ള ആത്മശുദ്ധീകരണ സ്നാനം ചെയ്തു. അനന്തരം എല്ലാ രാജാക്കന്മാരും വായിച്ചറിയാൻ വേണ്ടിയുള്ള സന്ദേശം കൊത്തിയ കനകത്തകിട് അശ്വത്തിന്റെ നെറ്റിയിൽ കെട്ടി ഉറപ്പിച്ചു. ഇതായിരുന്നു അതിൽ രേഖപ്പെടുത്തിയിരുന്നത്. അയോധ്യാനഗരിയിൽ ഒരു വീരനുണ്ട്. അദ്ദേഹം ശത്രുക്കളെ നശിപ്പിക്കുന്നവനാണ്. ദേവേന്ദ്രൻ പോലും അദ്ദേഹത്തെ കണ്ടാൽ വിറക്കും. ഈ അശ്വം അദ്ദേഹത്തിന്റെ യാഗാശ്വമാണ്. ശക്തിയുള്ളവൻ അതിനെ പിടിച്ചു കെട്ടട്ടെ, അല്ലെങ്കിൽ അവർ അദ്ദേഹത്തിന് നികുതിയും കപ്പവും കൊടുക്കുക. ഇതിന് സാധ്യമല്ലാത്തവൻ വനത്തിലേക്ക് രക്ഷപ്പെടുക. അതല്ലേ പിന്നെ വേണ്ടത്. ഇതിനിടയിൽ ഭാർഗവനും മറ്റു മഹർഷിമാരും രാമന്റെ അടുത്ത് ചെന്ന് ലവണാസുരൻ ചെയ്യുന്ന ക്രൂരകൃത്യങ്ങളെപ്പറ്റി വിവരിച്ചു. അപ്പോ അവിടെ സമ്മേളിച്ചിരുന്ന മഹർഷിമാരെ ഇത് കേട്ട് സങ്കട വന്നവർക്കൊക്കെ ദുഃഖാകുലരായി അവര്. രാമൻ ശത്രുഘ്നനെ വരുത്തി അതിശക്തിയുള്ള അസ്ത്രങ്ങൾ നിറയെയുള്ള രാവണാഴി അദ്ദേഹത്തിന് നൽകിയിട്ട് പറഞ്ഞു, ഈ ആയുധങ്ങൾ ഉചിതമായ മന്ത്രങ്ങൾ ഉച്ചരിച്ചുകൊണ്ട് ശത്രുവിൽ പ്രയോഗിക്കുക. പോകൂ അനുജ, വിജയശ്രീലാളിതനായി മടങ്ങി വരൂ. അനന്തരം അദ്ദേഹം വിഭീഷണനെ ആളയച്ചു. വിഭീഷണൻ വന്ന് രാമപാദങ്ങളിൽ നമസ്കരിച്ചു. രാമൻ അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടു, ലവണനെ പറ്റിയുള്ളതെല്ലാം എന്നോട് പറയൂ. വിഭീഷണൻ ലവണന്റെ ശക്തിയെപ്പറ്റിയും സ്വഭാവത്തെപ്പറ്റിയും തനിക്കറിവുള്ളതെല്ലാം വിവരിച്ചു കൊടുത്തു. വിഭീഷണന്റെ ചിറ്റമ്മയുണ്ടായിരുന്നു. അവൾക്ക് കുംഭീനശ എന്നു പേരുള്ള മകളും. രാവണൻ അവളെ മധു എന്ന ദാനവന് വിവാഹം ചെയ്തു. കുംഭീനസി എന്ന് നമ്മൾ കേട്ടു, കുംഭീനശ. അവർക്കൊരു കുട്ടിയുണ്ടായി. അവന് ലവണൻ എന്ന് പേരിട്ടു. വിഭീഷണന്റെ ചിറ്റമ്മ, അതായത് അത് അവർക്കൊരു കുട്ടി, അത് ലവണൻ എന്ന് പേരിട്ടു ആ കുട്ടിക്ക്. ലവണൻ ഘോരമായ തപസ് ചെയ്ത് ശിവനോട് ഇഷ്ടവരങ്ങൾ ദാനം ചെയ്യണമെന്ന് പ്രാർത്ഥിച്ചു. അവന്റെ തപോനിഷ്ഠ കണ്ട് ശിവൻ പ്രസാദിച്ചു. അവിടുന്ന് അവനൊരു ത്രിശൂലം നൽകി. അതിന്റെ ശക്തിയെപ്പറ്റി പ്രകാരം വിവരിച്ചു. ലവണ, ഈ ആയുധം പ്രയോഗിക്കുന്ന ആളെ ആർക്കും എളുപ്പത്തിൽ തോൽപ്പിക്കാൻ സാധ്യമല്ല കേട്ടോ. ആ ത്രിശൂലത്തിന്റെ സഹായത്തോടുകൂടി അവൻ ദേവന്മാരെയും മനുഷ്യരെയും രാക്ഷസന്മാരെയും നാഗന്മാരെയും ഭയപ്പെടുത്തിക്കൊണ്ടേ നടന്നു. അതുമാത്രമല്ല, നാടാകെ തന്റെ പരാക്രമത്തെ അഹങ്കാരത്തോടുകൂടി പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുകയാണ്. അവൻ എല്ലാ ജീവികളെയും പിന്തുടർന്ന് പീഡിപ്പിക്കുന്നു. ഇത് ഒരു ജീവിയും അവന് കീഴടങ്ങാതെയില്ല. വിഭീഷണനിൽ നിന്ന് ഇത് കേട്ടപ്പോൾ രാമൻ പൊട്ടിപ്പൊട്ടി ചിരിച്ചു. ആഹോ, എന്ത് മനോഹരമായിരിക്കും ശ്രീരാമചന്ദ്രന്റെ ചിരി കാണാൻ. ആവോ.
വിഭീഷണൻ എന്ന് കേട്ട് ചിരിച്ചു. തീർച്ചയായും അദ്ദേഹത്തിന് അറിയാത്ത ഒന്നും ഉണ്ടായിരുന്നില്ലല്ലോ. പക്ഷെ മാനുഷവേഷം സ്വീകരിച്ചത് കൊണ്ട് അദ്ദേഹത്തിന് അറിവില്ല എന്ന് അഭിനയിക്കേണ്ടി വന്നു. അവിടെ നിന്നാണ് ശിവരൂപത്തിൽ ആ ത്രിശൂലം ലവണന് കൊടുത്തത്. അത് സ്വീകരിച്ച ആളുടെ ബുദ്ധിശൂന്യതയെ പറ്റിയും അത് ദുഷിച്ച ലക്ഷ്യത്തിനു വേണ്ടി ഉപയോഗിക്കുന്നതിനെ പറ്റിയും ഓർത്ത് രാമൻ ചിരിച്ചു. അദ്ദേഹം ദിവ്യത്വത്തിന്റെ ഒരംശം ശത്രുഘ്നന് നൽകി. എന്നിട്ട് അനുജനായ ശത്രുഘ്നനെ ലവണാസുര നിഗ്രഹത്തിനായി അയച്ചു. രാമന്റെ കൽപ്പന പ്രകാരം 3000 പെരുമ്പറകൾ ഒന്നിച്ചു മുഴക്കി. അവയുടെ ധ്വനി ഭൂമിയെ വിറപ്പിച്ചു. കുതിരകളും ആനകളും ആനന്ദത്താൽ ആക്രോശിച്ചു. ഭടന്മാരോ ഒരു ശംഖനാദം മുഴക്കി. ലവണന്റെ തലസ്ഥാന നഗരിയിലേക്ക് പടനീക്കം തുടങ്ങി. അവരുടെ പോർവിളികൾ ലവണൻ കേട്ടു. 64,000 ഭടന്മാരോടുകൂടി അവൻ കോട്ടയിൽ നിന്നും പുറത്തേക്ക് വന്നു. കൊലവിളി നടത്തുന്ന സിംഹത്തെ പോലെ അവൻ ഗർജിക്കുകയാണ്. പരാജയത്തിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ വേണ്ടിയും ശത്രുക്കളെ അമ്പരിപ്പിക്കാൻ വേണ്ടിയും അവൻ പല ഇന്ദ്രജാല കൗശലങ്ങളും കാണിച്ചു. തന്നെയല്ലേ രാക്ഷസന്മാരുടെ സ്വഭാവം. എങ്കിലും അവന്റെ സൈന്യം ഛിന്ന ഭിന്നമായി. യുദ്ധത്തിലേർപ്പെട്ടിരുന്ന ലവണന്റെ മക്കൾ ശത്രുഘ്നപുത്രനായ സുബാഹുവിനാൽ വധിക്കപ്പെട്ടു. അവർ വീരസ്വർഗം പ്രാപിച്ചു. യുദ്ധത്തിൽ മരിച്ചാൽ വീരസ്വർഗം ഉണ്ടാവുമല്ലോ, അങ്ങനെ കിട്ടി. ഒടുവിൽ ശത്രുഘ്നൻ രാമനാമം ഉച്ചരിച്ചുകൊണ്ട് ഒരസ്ത്രം അയച്ചു. അതേറ്റ് ലവണന് മാരകമായ മുറിവ് പറ്റി. അതോടുകൂടി അവന്റെ ദുഷ്ടജീവിതത്തിന് അന്ത്യം കുറിച്ചു. ദേവന്മാർ ജയാരവം മുഴക്കി വിജയം ഉദ്ഘോഷിച്ചു. അവർ ശത്രുഘ്നന്റെ അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞു. ശത്രുഘ്നൻ സൈന്യസമേതം യമുനാ തീരത്തെത്തി. ആ പുണ്യനദിയെ നമസ്കരിച്ച് അദ്ദേഹം യാത്ര തുടർന്നു. ഇങ്ങനെ പോയിക്കൊണ്ടിരുന്ന സമയത്ത് പല വഴിയിൽ കൂടിയും പല ദേശങ്ങളിലൂടെയും അവർ സഞ്ചരിക്കാനിടയായി. യാത്രക്കിടയിൽ അദ്ദേഹം വാൽമീകിയുടെ ആശ്രമത്തിലും എത്തി. അവിടെ ജാനകി സൂര്യനെ പോലെ തേജസ്വികളും പരാക്രമികളുമായി ഇരട്ടപെറ്റ കുട്ടികളുമായി താമസിക്കുന്നുണ്ടായിരുന്നു. ആഹാ, സൂര്യ തേജസ് കുട്ടികൾക്ക് ആ അച്ഛന്റെ മക്കളല്ലേ. ആ രണ്ടു കുട്ടികളും ഈ ആകാശത്തെ കണ്ടു. അതിന്റെ നെറ്റിയിലെ കനകത്തകിടിലെ സന്ദേശവും വായിച്ചു. അവർ കുതിരയെ ബന്ധിക്കാനായി ആശ്രമത്തിലേക്ക് നയിച്ചു. അനന്തരം അവർ മടങ്ങി വന്ന് അശ്വപാലന്മാരുമായി യുദ്ധം ചെയ്യാൻ ഉത്സുകരായി. അവരുടെ അരയിൽ ഒരാവനാഴിയിൽ നിറയെ ആയുധങ്ങളും കയ്യിൽ വില്ലും അമ്പുകളും ഉണ്ടായിരുന്നു. ആ സമയത്തിനിടയ്ക്ക് അശ്വരക്ഷകരായ ആ സൈനികർ സ്ഥലത്തെത്തി. കുതിരയെ ഒരു മരത്തിൽ ബന്ധിച്ചിരിക്കുന്നതായി അവർ കണ്ടു. അത് ചെയ്തത് കുട്ടികളാണെന്ന് കണ്ടപ്പോൾ അവർ ക്ഷോഭിച്ചില്ല. അവർ പറഞ്ഞു, മക്കളെ, ഇത്രയും കോമളന്മാരായ നിങ്ങളുടെ അമ്മയും അച്ഛനും അനുഗ്രഹീതരാണ്. ശരി, ആ കുതിരയെ കെട്ടഴിച്ചു വിടൂ, എന്നിട്ട് വീട്ടിൽ പോകൂന്ന് കുട്ടികളോട്. കുട്ടികളുടെ തമാശ എന്നല്ല അവർ വിചാരിച്ചത്. ഇത് തമാശ കളിക്കുന്ന കുട്ടികളല്ല, ശ്രീരാമചന്ദ്ര പ്രഭുവിന്റെ മക്കളാണെന്ന് ഇവർക്ക് മനസ്സിലായിട്ടില്ലല്ലോ. ആ തേജസ് സൂര്യ തേജസ് കിട്ടാതിരിക്കുകയും ചെയ്യൂലല്ലോ.
കുട്ടികളെന്താ പറയുന്നതൊക്കെ നമുക്ക് നാളെ നോക്കാം. ഇന്നത്തെ ഭാഗം ശ്രീരാമചന്ദ്ര പ്രഭുവിൻ്റെ എൻ്റെ പൊന്നുണ്ണിക്കണ്ണൻ്റെ തൃപ്പാദപത്മങ്ങളിൽ സമർപ്പിച്ച് കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ശ്രീരാമചന്ദ്രായേതി സമർപ്പയാമി. മംഗളം കോസലേന്ദ്രായ മഹനീയ ഗുണാബ്ധയേ ചക്രവർത്തി കുമാരായ സാർവഭൗമായ മംഗളം. വേദവേദാന്തവേദ്യായ മേഘശ്യാമളമൂർത്തയേ പുംസാം മോഹനരൂപായ പുണ്യശ്ലോകായ മംഗളം. ശ്രീ ഗുരുവായൂരപ്പാ ശരണം.